Good morning, good morning, good morning പറ. ഗുഡ് മോർണിംഗ് ഉണ്ടാ? ഏ ഗുഡ് മോർണിംഗ് ഉണ്ടോ?
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ ആരംഭമാണിത്. അക്കു ബേബി മടി പിടിച്ച് ബെഡിൽ കിടക്കുന്നു. അംഗൻവാടിയിലൊന്നും പോകണ്ടാത്ത ദിവസമാണ്, വിഷുവിൻ്റെ തലേന്നാണ്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് സ്വന്തം ഇഷ്ടത്തിന് എണീക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളി മൂഡിലൊക്കെ ആയിരിക്കും.
ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറ.
നമ്മൾ വിളിച്ചെഴുന്നേൽക്കുന്നതാണെങ്കിൽ ആൾ പൊട്ട സ്വഭാവത്തിലായിരിക്കും. ഇപ്പോൾ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ആൾ പതുക്കെ പൊങ്ങി വരുന്നതാണ് ഈ കാണുന്നത്.
എന്താണ് ആ മുടിയാ മാറ്റി വെച്ച്? എന്താ?
ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം കയ്യിലിരിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എഴുന്നേറ്റിരുന്നപ്പോൾ ആൾ ഓക്കെ ആയി.
മേമിയോ?
അങ്ങനെ ഞങ്ങൾ മോളെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത് നാളെ വിഷുവാണ്. അച്ഛൻ്റെ വക ആദ്യത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് കാലത്ത് തന്നെ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവൾക്കുണ്ട് ഉള്ള എന്തോ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഇതേ കൂടെ തന്നെ ചേട്ടനും എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. പക്ഷെ അവൾ ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. അവനും കൂടെ അച്ഛൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവൻ്റെ കൂടെ കളിയായി.
മേലെ പറ്റിച്ചേ.
ഞാൻ പഠിക്കുന്നു. പിന്നെ ചേട്ടൻ പിടിച്ച അവനാണ് പഠിക്കുന്നത്. നമുക്ക് എലിഫന്റ് മോളിക്ക് ഇത് വെള്ളം കുടിക്കണ്ടേ?
എലിഫന്റ് ഉണ്ടോ നേരാ? ആ, വെള്ളം കുക്കണ്ടോ?
നോക്ക് നോക്ക്,
അത് നോക്കി.
ഞാൻ പഠിച്ചു പഠിച്ചു പഠിച്ചു. ഞാൻ പഠിച്ചു.
ആ, സ്റ്റോൺ പേപ്പർ പെൻസിൽ ഫിഷ്. അക്കു അക്കുവിന്റെ കൈ പറിക്കുന്ന. അതെന്താ പണി?
ഇതെന്താ കൈ? നവീനായി നവീനായി.
കയ്യൊന്ന് കഴുകണേ, അക്കുവിന്റെ കൈ കഴുകണേ.
Okay.
അക്കുവിനെ ഉറങ്ങി എണീറ്റ് പല്ല് തേച്ചോ?
Yes.
എപ്പോ?
Yeah. ഞാൻ രാത്രി വന്നിട്ട്
രാത്രിയിലോ?
അയ്യേ അയ്യേ, നല്ല കളറാണമ്മേ.
അച്ചച്ചേ, കളർ അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അതവിടെ മൂടി വെച്ചില്ലേ? ആ,
അപ്പൊ ഇത് ബ്രൗൺ ആയി. ഞാൻ കണ്ടിട്ടിയമ്മേ.
അത് കാണണ്ട, പൊട്ട സ്മെല്ലാ.
No, yucky.
ആ.
Yucky.
ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം. അമ്മയുടെ ഒരു ചെറിയ ഗാർഡനൊക്കെ ഉണ്ട്. വഴിയിൽ വഴിയുടെ രണ്ട് സൈഡിലുമായിട്ട് ചെറുതായിട്ട് ചെടികളൊക്കെ നട്ട് കാലത്ത് തന്നെയാകുമ്പോൾ ഒരു നല്ല വൈബാണ്.
ആ, ആര് ആ അമ്മ പറയാം. പൂ പുട്ട്. ഉം. മണം കിട്ടിയാ മോക്ക്? ആ, മണം കിട്ടി. പുട്ടാന്നോന്ന്. വടിയെടുത്തിട്ട് അടി കൊടുക്കണം വിചാരിച്ചു.
എല്ലാരും വേണം, എല്ലാരും മേലും വരും, ചേട്ടും വരണം, എല്ലാരും വേണം, എല്ലാരും വേണം.
ഉം.
കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ കടലക്കറിയിൽ ഇടാനുള്ള കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് മുറ്റത്ത് തന്നെ വലിയ കറിവേപ്പിൻ്റെ മരമുണ്ട്. പക്ഷേ അതിലത്തെ കറിവേപ്പില പറിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് അധ്വാനമുള്ള പണിയാണ്. കാരണം മുകളിൽ വല്ല തോട്ടിയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ പറിക്കേണ്ടി വരും. ഈ മഴ പെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ തൈകൾ താഴെ മുളച്ച് വരും.
എന്താടാ?
അപ്പോൾ അതിൽ നിന്നാണ് അങ്ങനെയുള്ള സമയത്തൊക്കെ ഞങ്ങൾ കറിവേപ്പില എടുക്കാറ്. അപ്പം അങ്ങനെ കറിവേപ്പില എടുക്കാൻ വന്നതാണ്.
എന്താ പൊന്നെ?
മോള് ഏത് സമയത്തും ഇങ്ങനെ അമ്മേ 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 ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കും വീട്ടിലുണ്ടെങ്കിൽ.
എടാ ഇവിടെ.
അപ്പോൾ അവളിപ്പോൾ എന്നെ അന്വേഷിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്നെ കാണാതെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾ.
എന്തോ? ഏ ഉം. പല്ല് തേച്ചോ? ഇങ്ങ ബാ, കേറാത്തേക്ക് പല്ല് തേക്കാൻ ബാ. ഇതമ്മ കൊണ്ട് കൊടുത്തേ.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാ കാ എന്ന് കരയുന്ന കാക്കയില്ലേ ഗൈസ്, അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് പറയാനുണ്ട്.
അതെന്താ അത്?
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെ ഉറക്കം ഒരു ആറ് ആറര അതിനകത്ത് ഞങ്ങളെ കൊത്തി കൊത്തി എഴുന്നേൽപ്പിക്കുന്നത് ഈ കാക്കകളാണ്.
ഇതെവിടെ?
ഞങ്ങളുടെ ജനൽ ചില്ലിൻ്റെ ജനലാണ്, പുറത്തുനിന്ന് വൺ സൈഡ് ഗ്ലാസ്സാണ്. അപ്പോൾ കാലത്ത് കാക്ക വന്ന് നോക്കുമ്പോൾ അതിൻ്റെ മുഖം കണ്ണാടി കാണും.
കൊണ്ട് കൊടുക്കാം, അമ്മ കൊണ്ട് കൊടുത്തേ.
പിന്നെ അന്ന് ദിവസം ഫുള്ള് ഈ കാക്കകൾ ഈ കണ്ണാടിക്കിട്ട് കൊത്തിക്കൊണ്ടിരിക്കും. ഇതൊരു രക്ഷയില്ലാതെ, ഇതൊഴിവാക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ അത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ ദിവസങ്ങളായിട്ട്.
ഇതെന്തിനാ ഈ സോപ്പ് എടുത്ത് ഇവിടെ കൊണ്ടുവച്ചേ?
What is this? Open, Amma. Open.
Surprise.
Open, Amma. Open, Amma.
ആ ഏ ആ.
മോള് അത്ര വലിയ കുസൃതിയൊന്നുള്ള ആളല്ല. പക്ഷേ ഏറ്റവും വലിയ അധ്വാനം എന്താണെന്ന് വെച്ചാൽ അവളെ ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ഫുഡിനോടും അവൾക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല. ചോറ് എന്നുള്ളൊരു സാധനമേ അവൾക്ക് കണ്ടുകൂടാ. പിന്നെയും ഇഷ്ടം പിസ്സ, സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ സാൻഡ്വിച്ച് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നൊന്നും കഴിക്കില്ല.
അതാണോ അക്കുവിന്റെ ഫേവറേറ്റ് ടോയ്?
വീട്ടിൽ ചീസും ഒരു മുട്ട ബുൾസൈ അടിച്ച് അതും ബ്രെഡിനെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് അതും എല്ലാം കൂടെ വെച്ച് കൊടുത്താൽ അത് അത്യാവശ്യം കഴിക്കും.
ഏ
പിന്നെ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിവിടെ കിട്ടാനുള്ള വകുപ്പില്ല. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു.
വാ,
ഇനിയിപ്പോൾ ഒരു തുണി തയ്ക്കാൻ വേണ്ടി കൊടുക്കാൻ പോകാനുണ്ട്. വേറെ എവിടെയല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലോട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് ഈ കാണുന്നത്.
ചെരുപ്പിട്.
അവളുടെ മുഖമൊക്കെ കണ്ടാൽ വിചാരിക്കും അവൾ താല്പര്യമില്ലാതെ വരുന്നതാണെന്ന്. പക്ഷെ അവൾക്ക് എങ്ങോട്ടെങ്കിലും പോകാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോവാണ് അങ്ങോട്ട്. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഗ്രാമപ്രദേശമാണ്.
ഇന്നെങ്ങനെ ചെരുപ്പിട്ട് കഴിയുമത്?
ഇവിടുന്ന് അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് കിലോമീറ്ററാണ് ഒരു ചെറിയ ടൗൺ കിട്ടണമെങ്കിൽ. അത് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ വേറെ അത്യാവശ്യം വലിയൊരു ടൗണുണ്ട്.
ഏ
ഇതൊരു ഗ്രാമപ്രദേശമാണ്.
ശുശിയമ്മേടെ അടുത്ത്.
ഈ വഴിയുടെ രണ്ട് സൈഡിലും കാണുന്നത് എൻ്റെ അമ്മയുടെ ചെടികളാണ്.
അമ്മ എന്നാ അമ്മ എല്ലാ ദിവസവും ഈ ചെടിക്ക് ചെയ്യുന്നു?
അപ്പോൾ എന്നും കാലത്ത് ഒരു അര ഒരു മണിക്കൂർ അമ്മ അതിൻ്റെ പുറകെയാണ്.
എല്ലാ ദിവസവും ഈ ചെടിക്ക് ചെയ്യുന്നു.
അതിനുള്ള ഉപകരണങ്ങളൊക്കെ എടുത്ത് അമ്മ എന്നും കാലത്തിറങ്ങും. എന്നിട്ട് അതിൻ്റെ കൊത്തിയും പറിച്ചും ഒക്കെ കുറേ സമയം അമ്മ.
അല്ല, എല്ലാ ദിവസവും കാണാ ചെയ്യുന്നു.
അപ്പം അതാരെങ്കിലും കാണുന്നതും അതൊക്കെ ഭയങ്കര ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആരെങ്കിലും ആ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ആ ഇവിടെ കുറേ ചെടിയുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു ഗ്രാമപ്രദേശമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ കൂടുതലുള്ളത് റബ്ബർ തോട്ടങ്ങളാണ്. എൻ്റെ വീടിൻ്റെ ചുറ്റും റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടങ്ങളെന്ന് വെച്ചാൽ ഒന്ന് പിന്നെ എന്താ പറയുക, അത്യാവശ്യം ഇരുട്ട് മൂടി കിടക്കുന്നത് പോലെ തോന്നും. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും ഇതൊക്കെ റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുന്ന റബ്ബർ തോട്ടങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇതാണ് വീട്. ഇവിടെ തൊട്ടടുത്താണ്. ഒറ്റ ഒരു എന്താ പറയുക, ഒരു പത്ത് മീറ്റർ ഇരുപത് മീറ്റർ ഇപ്പുറത്തുള്ള വീടാണ്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ആളില്ല, തയ്ക്കുന്ന ആളവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ തുണി അവിടെ കൊടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു. അവിടെ അധിക സമയം നിന്നില്ല.
അക്കു
അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ പുറത്ത് ഞങ്ങളുടെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്.
വെച്ചേടാ,
അപ്പോൾ ഇതിന് ചുറ്റും അമ്മയുടെ കുടുംബമായാലും അച്ഛൻ്റെ കുടുംബമായാലും ഇതിന് ചുറ്റും തന്നെയാണ്. അപ്പോൾ നാട്ടിൽ നിറയെ ഞങ്ങളുടെ കസിൻസ് ഒരുപാട് പേര് അടുത്തടുത്തുണ്ട്. ഇതിപ്പോൾ ഒരു കസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അത് ചേട്ടനെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവൻ്റെ വീട് കുറച്ച് താഴെയാണ്, അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോകണം, പിന്നെ വല്യമ്മയുടെ വീട്ടിൽ പോകണം. അങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തുടക്കമാണ്. അപ്പോൾ അവളതിന് റെഡിയായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്.
മതി.
ഭയങ്കര ഇൻട്രസ്റ്റാണ് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അമ്മമ്മയുടെ കൈ പിടിച്ച്, അമ്മയ്ക്ക് മുട്ടുവേദനയായതുകൊണ്ട് നടക്കാൻ ഇത്തിരി പ്രശ്ന പ്രശ്നമാണ്.
അമ്മേനെ ഹെൽപ്പാക്കണേ, അമ്മേനെ ഹെൽപ്പാക്കണം, അമ്മമ്മേനെ കൈ പിടിച്ചിട്ട് നടക്കണേ.
അപ്പോൾ അവളെയാണെങ്കിൽ തന്നെ നടത്തിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളൊക്കെ വരുമ്പോൾ റോഡിൽ നിന്നൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ അവളെ ആദ്യമേ പറഞ്ഞ് അമ്മമ്മേനെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് അമ്മമ്മയുടെ കയ്യും പിടിച്ചിട്ടാണ് അവൾ നടക്കുന്നത്. ദൂരെ നിന്നൊക്കെയുള്ള മറ്റ് ജില്ലകളിലൊക്കെയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവരെപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ വീടിരിക്കുന്ന സ്ഥലം അതൊരു പിന്നെ ഭയങ്കര ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്, ഗ്രാമപ്രദേശമാണ്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ശാന്തതയാണ്. അങ്ങനെ തൊട്ടടുത്തടുത്തൊന്നുമല്ല വീട്, എന്നാൽ ദൂരെ ദൂരെയല്ല. പക്ഷേ ഈ റബ്ബറിൻ്റെ തണലും ഒക്കെയായിട്ട് ഒരു രസമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയുടെ ഏറ്റവും അങ്ങേയറ്റമാണ്, കണ്ണൂർ കാസർഗോഡ് അതിർത്തി പ്രദേശം എന്ന് പറയാം. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കർണാടക ബോർഡറാണ്. അവിടുന്ന് അങ്ങോട്ട് വനമാണ്, കർണാടക വനം. അപ്പോൾ അത്രയും ഉള്ളിലോട്ടുള്ള ഏരിയയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒരു അത്യാവശ്യം കുന്നും മലയും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ തന്നെ ജീവിച്ചവർക്ക്, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂരാണ്, ഞങ്ങൾ അവിടെ ഇവിടെയായിട്ടാണ് നിൽക്കുന്നത്.
അതിന് അങ്ങനെയല്ലല്ലോ, മുട്ടുവേദനയുള്ള അമ്മമ്മേനെ അക്കു ഹെൽപ്പ് ചെയ്യുന്നല്ലേ അല്ലേ?
അവിടെ ടൗണിലാണ്, ഇവിടെ എത്തുമ്പോൾ ഇങ്ങനൊരു ഗ്രാമപ്രദേശത്താണ്.
ആ
പക്ഷേ എൻ്റെ മോളെ സംബന്ധിച്ച് അവൾക്കിഷ്ടം ഇവിടെയാണ്. കാരണം അവൾക്ക് ഓടിക്കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം.
എന്ത്
ഹസ്ബൻഡ് വീടെന്ന് പറഞ്ഞാൽ അതൊരു ഫ്ലാറ്റാണ്. അപ്പോൾ അവൾക്കങ്ങനെ സ്വാതന്ത്ര്യത്തോടെ പുറത്തിറങ്ങാനോ കളിക്കാനോ ഒന്നുമുള്ള സ്ഥലമില്ല. അപ്പോൾ അവൾക്ക് എപ്പോഴും ഇഷ്ടം ഇവിടെ നിൽക്കുന്നത് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് എവിടെയായാലും കുഴപ്പമില്ലാത്ത ആളാണ് ഞാൻ.
യെസ്.
അങ്ങനെ ഞങ്ങൾ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലെത്തി. ഇതിനിടയ്ക്കൊരു കസിൻ്റെ വീട്ടിലൊക്കെ കയറിയിരുന്നു, പക്ഷെ അവളൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഇതിപ്പോൾ അമ്മയുടെ അനിയത്തിയുടെ വീടാണ്, അവളുടെ ചേട്ടൻ്റെ വീട്. അപ്പോൾ ആ മുറ്റത്ത് ഉണങ്ങാനിട്ടിരിക്കുന്നത് റബ്ബർ ഷീറ്റാണ്. ആയിരിക്കുന്നത് അമ്മയുടെ ചേച്ചിയാണ്, വല്യമ്മയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. അവളുടെ സ്വന്തം എൻ്റെ വീട് പോലെ തന്നെ അവൾക്ക് സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലമാണ്. പിന്നെ
എന്താ
സുജാതേശം വെള്ളം തരുവാ?
അത്
സുജാതേ.
അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ എൻട്രിയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി അവൾ ഹോസ്റ്റലിലാണ്. അക്കുവിൻ്റെ മേമയാണ്, എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഹോസ്റ്റലിലായിരുന്നു. ഇന്നലെ തലേ ദിവസം എത്തിയിട്ടുണ്ടെങ്കിലും അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ട്. പോയിട്ട് ആൾ തിരിച്ച് വീട്ടിൽ എത്തിയ വഴിയാണ്. അപ്പോൾ അവളെ കണ്ട സന്തോഷമാണ്. പക്ഷേ കണ്ടിട്ട് ആദ്യം ചോദിച്ചത് അക്കുവിന് എന്താ കൊണ്ടുവന്നേന്നാണ്. അവളെന്തോ കൊണ്ടുവന്ന സാധനം എടുത്ത് കൊടുക്കുകയാണ്.
ചീറ്റിങ് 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 ഞാൻ ചീറ്റിങ് അല്ലേ? ചീറ്റിങ്
എന്ത് ചീസാ? ചീസാ? ആ ബെസ്റ്റ്.
അല്ലേ? ആ ആ
ആ മെർമെയ്ഡ്, മെർമെയ്ഡ് ഇപ്പൊ ആകാശത്താ.
അപ്പൊ ഫിഷിന്
എന്നിട്ട് ഇരിക്കുന്ന എത്രയാ?
ഞങ്ങളാണ്
ഗുഡ് നൈറ്റ് പറഞ്ഞ.
എടുത്തു നോക്കുന്ന സാധനം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പോയി. ഞങ്ങൾ വൈകുന്നേരം രാത്രിയായി, ഒരു ഏഴര ഏഴേമുക്കാലായി സമയം. അപ്പം ഞങ്ങൾ പുറത്ത് പോവാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി വിഷുവിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് അടുത്ത ടൗൺ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകാൻ തുടങ്ങുന്നതാണ്. ചേട്ടനെയും മേമേനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഫ്രണ്ടില് ഇതില്ല, ഇവിടെ ഇത് എല്ലാരും വീണല്ലോ, രണ്ടാൾ ഇവിടെ കൊണ്ടുപോയോ?
അപ്പോൾ അവർ വന്നപ്പോൾ അവനോട് അവൾ പറയുന്നത് ഫ്രണ്ടിലിരിക്കേണ്ട, ഇവിടെ രണ്ട് പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ, ബാക്കിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ അവനെ ബാക്കിലോട്ട് ഇരുത്തുകയാണ്.
ഇല്ല. ഓക്കെ ഓക്കെ, ഞാൻ ബാക്ക് വരാം.
എനിക്കെപ്പോഴും ഷോപ്പിങ്ങിന് പോകാൻ രാത്രിയിലാണ് ഇഷ്ടം. എന്താണെന്നറിയില്ല, രാത്രിയിലാകുമ്പോൾ ചൂടൊക്കെ കുറവായിരിക്കും. എന്നാലും എന്താ പറയുക, രാത്രി ആ ഒരു വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ഞങ്ങളുടെ ടൗണിലോട്ട് പോകുന്ന വഴി. കണ്ണൂർ കണ്ണൂർ ടൗണിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്ററോളം ഉണ്ട് ഞങ്ങളുടെ വീട്ടിലോട്ട്.
അമ്മ രാവിലെ സ്കൂളിൽ പോകുമ്പോ എന്റെ ഫ്രണ്ട് വീട്ടിൽ പോയമ്മ.
അടുത്ത ടൗൺ പയ്യന്നൂരാണെന്ന് പറയാമെങ്കിലും പയ്യന്നൂരോട്ടും ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്.
എന്റെ ഫ്രണ്ട്, എല്ലാ ഫ്രണ്ടും
ഇത് കുറച്ചുകൂടി അടുത്തുള്ളൊരു ടൗണാണ്. ചെറുപുഴ എന്ന് പറയുന്നൊരു മലയോര മേഖലയിലുള്ള ഒരു ടൗണാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന അത്യാവശ്യം എന്താ വലിയതല്ലാത്ത വലിയ ടൗൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ എല്ലാ സാധനങ്ങളൊക്കെയുള്ള ഒരു ടൗണാണ്.
അല്ലെങ്കിൽ
എന്നെ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. അല്ലാതെ എല്ലാം കൊണ്ടും ജീവിക്കാൻ ഓക്കെ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. ടൗണിലെ പോലെ അല്ലെങ്കിലും അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ അടുത്തൊരു നല്ല ഹോസ്പിറ്റൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പയ്യന്നൂരെത്തണം. പിന്നെ കുറച്ചുകൂടെ നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ കണ്ണൂർ ടൗണിലെത്തണം. അതായത് അറുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്യണം. ഈ ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ലൈഫ് എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക, ആ ഒരു ഇതിൽ നോക്കുമ്പോൾ ഒന്ന് അങ്ങനെ നമുക്ക് പുറത്തേക്ക് പോയി എൻജോയ് ചെയ്യാനുള്ളൊരു വഴികളൊക്കെ ടൗണിനെ അപേക്ഷിച്ച് തീരെയില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ എന്താ പറയുക, അങ്ങനെ ഒരു ശീലം ആരിലും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മളവിടെ ജീവിച്ച് തൃശ്ശൂർ ജീവിച്ച് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. അല്ലാത്ത ഇവിടെ സ്ഥിരമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഒക്കെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഇതാണ് പാടിച്ചാൽ ടൗൺ. ഞങ്ങളുടെ അവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ അടുത്തുള്ള ഒരു ചെറിയ ടൗണാണ്. ഇവിടെ അങ്ങനെ അത്യാവശ്യം കുഞ്ഞൊരു ടൗണാണ്. ഞങ്ങൾ എല്ലാ സാധനങ്ങളും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്ന കുഞ്ഞൊരു ടൗണാണിത്. ഇവിടുന്ന് വീണ്ടും ഒരു ഏഴ് കിലോമീറ്റർ കൂടിയുണ്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്.
അപ്പോൾ ഞങ്ങളിത് സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മോളെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും പണിയുള്ള കാര്യം എന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള സംഭവമാണ് സൂപ്പർ മാർക്കറ്റിൽ പോകുക എന്നുള്ളത്. അവളിങ്ങനെ ഓടി നടന്ന് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് നമ്മുടെ ട്രോളിയിൽ നിറയ്ക്കും. അവസാനം ഇത് സോർട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളത് വലിയ പാടാണ്. അവൾക്ക് അവൾ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുറേ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ബില്ലിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ഈ അവളെടുത്തിട്ടിരിക്കുന്ന സാധനങ്ങൾ മൊത്തം എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ബില്ലടിക്കാൻ. അവളെ പിന്നെ എടുക്കരുത് എന്ന് പറഞ്ഞാലും കാര്യമില്ല, അവളെന്തായാലും ഓടി നടന്ന് കുറേ സാധനങ്ങൾ എടുക്കും, ഒരിടത്തും നിൽക്കില്ല.
എന്തിന് എന്തിന്?